എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കിറ്റിനകത്ത് നിറച്ച് കുഞ്ഞൻ മത്തി വാങ്ങിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ഇത് രണ്ട് കിലോ ഉണ്ട്. ശരിക്കും ഇത് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ നാല് കിലോ മത്തി കടയിൽ വെട്ടാനായിട്ട് വാങ്ങിക്കൊടുത്തതാണ്. അത് വെട്ടി വന്നപ്പം ഏകദേശം രണ്ട് കിലോയ്ക്ക് മുകളിലുണ്ട്. അപ്പം രണ്ട് കിലോ വെച്ച് കൂട്ടാൻ രണ്ട് കിലോ മീനാണ് നമ്മുടെ ഇതിനകത്തിരിക്കുന്നത്. ഒറ്റച്ചട്ടി മീൻ, നല്ല കരിമ്പച്ച മത്തി. ഇത് നല്ല മാങ്ങയും തേങ്ങയൊക്കെ ഇട്ട് പറ്റിച്ച് കഴിഞ്ഞാൽ ബഹുരുചിയാണ്. പക്ഷേ ഇന്ന് നമ്മളിത് പറ്റിക്കാനൊന്നുമല്ല പോകുന്നത്. നമ്മൾ സാധാരണയായിട്ട് ഇത് നമ്മൾ പറ്റിച്ചും വറുത്തുമൊക്കെ കഴിക്കുന്നതല്ലേ. ഇന്ന് നമുക്കൊരു അച്ചാറിട്ട് അങ്ങോട്ട് വെക്കാം. ഇതൊക്കെ കിട്ടുന്ന ചില എല്ലാ സമയത്തും ഇതുപോലുള്ള മത്തി നമുക്ക് കിട്ടിയെന്ന് വരികയില്ല. കിട്ടുന്ന സമയത്ത് നമുക്ക് ഇതുപോലെയൊക്കെ അച്ചാറൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ മീനിൻ്റെ ലഭ്യതയൊക്കെ കുറയുന്ന സമയത്ത് നമുക്കത് കഴിക്കാം. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. അത് ഈ ചട്ടിക്കകത്ത് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റില്ല, വേറൊരു പാത്രം കൂടെ ഉപയോഗിക്കാം. അതിനകത്ത് ഇത് നമുക്ക് ഉലച്ച് കഴുകിയെടുക്കാനൊന്നും പറ്റുകയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയധികം മീനുണ്ട്, ഒരുപാട് മീനുണ്ട് എണ്ണങ്ങൾ. അപ്പോൾ ഇത് വെട്ടിയെടുക്കുക എന്നുള്ളത് പറയുന്ന ഒരു വലിയ ടാസ്ക്കാണ്. അതുപോലെ തന്നെ ഇത് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതും. നമ്മളിങ്ങനെ വലിയ തുണ്ടൻ മീനൊക്കെ കൊണ്ടുവന്ന് ഉലച്ച് കഴുകുന്ന കണക്ക് കഴുകിയാലൊന്നും ഈ മത്തി ഇതുപോലുള്ള ഈ ചെറിയ മീനുകളുടെ ഉള്ളിലെ അഴുക്കുകളൊന്നും പൂർണ്ണമായിട്ട് നമുക്ക് പോയി കിട്ടുകയില്ല. ഇത് ഓരോന്നായിട്ട് തന്നെ എടുത്ത് ഇത് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഞാൻ ആ പരിപാടി അങ്ങോട്ട് ആരംഭിക്കുകയാണ്. നിങ്ങളൊക്കെ ക്ഷമയോടുകൂടി നോക്കിയിരുന്നോണം. അപ്പോൾ ഇതുപോലെ ഓരോ മീനെടുത്തിട്ട് അതിൻ്റെ വയറുഭാഗത്തുള്ള രക്തത്തിൻ്റെ അംശവും എന്തെങ്കിലും കുടലിൻ്റെയൊക്കെ ഭാഗങ്ങളോ അതിനുള്ളിലുള്ള അഴുക്കുകൾ എല്ലാം ഇതുപോലെ കൈ ഉപയോഗിച്ച് നമുക്ക് ഓരോന്നായിട്ടെടുത്ത് കളയാം. അപ്പോൾ എൻ്റെ കൂടെ ഈ ടാസ്കിൽ പങ്കുചേരുന്നവരോട് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേയേറെ സമയമെടുത്തിട്ട് അത് നന്നായിട്ട് ഓരോന്നും അതിനുള്ള അഴുക്കുകളെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉളുമ്പ് പൂർണ്ണമായിട്ടും കഴുകി കളയണം. അതിനുവേണ്ടി നമ്മളൊരു പാത്രത്തിലേക്ക്, ആ ചെരുവത്തിലേക്ക്, ഒരു വലിയ ചെരുവത്തിലേക്ക് മീനിട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പും ഇതിൻ്റെ ഒരു അല്പം വിനീഗറും കൂടെ ചേർത്ത് കൊടുക്കാം. കല്ലുപ്പും വിനീഗറും കൂടെ ചേർത്ത്, വിനീഗർ ചേർത്ത് കഴിഞ്ഞാൽ തന്നെ ഒരുമാതിരിപ്പെട്ട മീനിലേക്ക് ഉളുമ്പ് പൊക്കോളും. അപ്പോൾ നമുക്ക് ഈ കല്ലുപ്പും വിനീഗറും കൂടെ ചേർത്തിട്ട് ഇത് ആ പാത്രത്തിലിട്ട് ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കാം. സാധാരണയായിട്ട് ഇത് ചട്ടികളിലാണ് നമ്മുടെ വീടുകളിൽ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് മീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ ചട്ടികളിൽ ചെയ്യാം. ഇതിപ്പം കൂടുതലുള്ളത് കൊണ്ട് നമ്മൾ ഈ ചെരുവത്തിലിട്ട് ഇതുപോലെ നമുക്കൊന്ന് ഒലച്ചെടുക്കാം. ഇങ്ങനെ കൈകൊണ്ട് ഇരക്കുമ്പോൾ ആ ഉപ്പിൻ്റെയും വിനാഗിരിയുടെയൊക്കെ അംശമൊക്കെ ഇതിലോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതിനുള്ള ഉളുമ്പ് നമുക്ക് പൂർണ്ണമായിട്ട് പോയി കിട്ടും. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അപ്പോൾ ആ വിനാഗിരി നല്ല പൂർണ്ണമായിട്ടും വെള്ളത്തിലലിഞ്ഞ ഉപ്പും കൂടെ ചേർന്നിട്ടുണ്ടാവും. അതുകൂടെ ഒന്ന് കലിച്ചിറങ്ങുമ്പോൾ നമ്മുടെ മീനിൻ്റെയൊക്കെ ഉളുമ്പ് സ്മെല്ലും അതുപോലെ അതിലുള്ള ഉളുമ്പും നമുക്ക് പൂർണ്ണമായിട്ട് പോയി കിട്ടും. അപ്പോൾ നിങ്ങൾ മീനൊക്കെ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഉപ്പും വിനീഗറും ഒക്കെ ചേർത്ത് ഇതുപോലെ കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മീൻ നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്നും രണ്ടും പ്രാവശ്യമല്ല, ഒരു മൂന്ന് നാല് പ്രാവശ്യം എങ്കിലും ഇത് കഴുകണം. ഞാനൊരു അഞ്ച് പ്രാവശ്യം ഇതുപോലെ ഉലച്ച് കഴുകിയെടുത്ത്. സാധാരണയ്ക്ക് നമ്മുടെ വീടുകളിൽ ഒഴുക്കുള്ള സ്ഥലങ്ങളിൽ തോട്ടറമ്പിലോ ആയാറിൻ്റെ പറമ്പിലോ ഒക്കെ ഇരുന്ന് കഴുകുമ്പോൾ നമുക്ക് സുലഭമായിട്ട് കഴുകാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ വീടിനുള്ളിൽ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ചെരുവത്തിൽ നിറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് ഇങ്ങനെ ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴും അതേന്നുള്ള ഇങ്ങനെ ചെറിയ ചെറിയ ഓരോ അഴുക്കുകൾ അംശങ്ങൾ കിട്ടി, അതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം. മീനൊക്കെ നമ്മൾ കറി വെക്കുമ്പോഴോ അച്ചാറിടാനൊക്കെ എടുക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ ഇതുപോലെ കഴുകിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മളങ്ങനെ വളരെ നേരത്തെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് മീനെല്ലാം നല്ല ക്ലീൻ ചെയ്ത് എടുത്തൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി നമുക്കിതൊന്ന് അല്പം വറക്കാനുള്ള മസാല പുരട്ടി കൊടുക്കാം. ഒരുപാട് മസാലയൊന്നും ഇതിനകത്ത് ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുളക് അരച്ച് വെച്ചിട്ടുണ്ട്, കാശ്മീരി മുളക്. അതൊരു കുറച്ച്, ഒരുപാടെന്ന് വെച്ചാൽ ഇതിനകത്ത് മസാല കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ വറക്കുന്ന സമയത്ത് അത് കൂടുതൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ ഇനിയും മസാല ചേർക്കുന്നതാണ് അച്ചാർ തയ്യാറാക്കുമ്പോൾ. അപ്പോൾ ഇതുപോലൊന്ന് പുരട്ടിയെടുക്കുക. ഉപ്പും മഞ്ഞളും മുളക് പൊടിയും കൂടെ ചേർത്ത് ഇതുപോലൊന്ന് പുരട്ടിയെടുത്തിട്ടുണ്ട്. അതിന് അധിക സമയം വെക്കുകയൊന്നും വേണ്ട, ഉടനെ തന്നെ നമ്മൾ വറുത്തെടുക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ടൊരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായി വന്നതിലേക്ക് നമ്മൾ മീൻ കുറേശ്ശെയായിട്ട് കോരിയിട്ട് കൊടുത്തിട്ട് ഇത് നല്ല നല്ലവണ്ണം ഫ്രൈ ചെയ്തെടുക്കണം. അതായത് നല്ല ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം. എങ്കിലേ നമ്മുടെ അച്ചാർ, അല്ലെന്നുണ്ടെങ്കിൽ മത്തി അച്ചാറൊക്കെ നമ്മൾ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് അഴുക്കായി പോകേണ്ട സാധ്യതയുണ്ട്, നന്നായിട്ട് ഫ്രൈ ആയില്ലെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിലത് ഫ്രൈ ചെയ്തെടുത്ത് നമ്മളത് കോരിയെടുത്ത് മാറ്റുകയാണ്. ഓരോ പാത്രത്തിലേക്ക് നമ്മളത് കോരി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പൂർണ്ണമായിട്ട് നമുക്ക് മീൻ മൊത്തമായിട്ട് കുറച്ച് സമയമെടുക്കും, കുറച്ചേറെ മീനുള്ളത് കൊണ്ട് കുറേ സമയമെടുക്കും. അപ്പോൾ നമ്മൾ കുറേശ്ശെയായിട്ട് ഇതുപോലെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇതല്പം മൂപ്പ് കൂടി പോയിട്ടുണ്ട്. ഞാൻ ആ സമയത്ത് വേറൊരു ഫോൺ കോളിൽ പോയപ്പോൾ അത് അല്പം മൂപ്പ് കൂടിയിട്ടുണ്ട്. ഇത്രയും മൂത്തില്ലേലും കുഴപ്പമില്ല, ഒരല്പം കൂടെ മൂപ്പ് കുറഞ്ഞാൽ മതി. അങ്ങനെ പൂർണ്ണമായിട്ട് നമ്മൾ മത്തി കംപ്ലീറ്റ് എടുത്ത് വറുത്തെടുത്ത് ഒരു ചട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. വലിയൊരു ചട്ടി വറുത്തെടുത്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ട്. മീൻ വറുന്ന് വറുത്ത് കഴിഞ്ഞപ്പോൾ അളവ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനാവശ്യമായിട്ട് അച്ചാറിടാനായിട്ട് ആവശ്യമുള്ള ബാക്കി സാധനങ്ങൾ ഇഞ്ചിയെ, വെളുത്തുള്ളിയെ, കറിവേപ്പില, ഇത്രയും സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. വലിയൊരു കഷ്ണം ഇഞ്ചി, ഇപ്പോൾ ഏകദേശം ഒരു നൂറ് ഗ്രാമോളമൊക്കെ ഉണ്ടാവും. അതുപോലെ വെളുത്തുള്ളി ആവശ്യത്തിന് ചേർക്കുക, ഇതിന് പ്രത്യേക അളവൊന്നുമില്ല, അവരവരുടെ ആവശ്യത്തിന് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമ്മൾ ഒരു ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്കൊരു ഇരുന്നൂറ് ഗ്രാം, നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാം നല്ല ആട്ടിയ വെളിച്ചെണ്ണ. ഞാൻ അച്ചാറുകളും കാര്യങ്ങളും എല്ലാം തയ്യാറാക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. ആ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിലേക്ക് ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് പൊട്ടി വന്നതിലേക്ക് ഇനി നമ്മൾ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ പൊടി സാധാരണയായിട്ട് ചേർക്കാറുണ്ട്. ഞാൻ ഉലുവ ഇതുപോലെയാണ് സാധാരണ എല്ലാ അച്ചാറുകളിലും ചേർക്കുന്നത്. ഉലുവയൊന്ന് പൊട്ടി വന്നപ്പോൾ ഉലുവ ഒരുപാട് കരിയാൻ പാടില്ല, ഒന്ന് ചുവന്ന് വന്നാൽ മതി. അതിലേക്ക് നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി അങ്ങോട്ട് വാരിയിട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് നല്ല രീതിയിൽ ഇതുപോലെ ബ്രൗൺ കളറാകുന്ന കണക്ക് തന്നെ മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോകല്ല്, എങ്കിലും നല്ല രീതിയിൽ ബ്രൗൺ ആകുകയും വേണം. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും കൂടെ തട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുപോലെ തന്നെ, ഇഞ്ചി മൂത്തതുപോലെ തന്നെ വെളുത്തുള്ളിയും നല്ല ബ്രൗൺ കളറായിട്ട് വരണം. അപ്പോൾ അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കരിവേപ്പില, ഇത് നാടൻ കരിവേപ്പില കുറച്ചേ നമ്മുടെ കയ്യിലുള്ളൂ. നമ്മൾ വരവ് കരിവേപ്പിലയൊന്നും മേടിച്ച് കറികൾക്ക് ഉപയോഗിക്കാത്തത്, അതുകൊണ്ടാണ് കരിവേപ്പില കുറച്ച് ചേർത്തത്. കരിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ഫുള്ള്, അതായത് നല്ല രീതിയിലുള്ള ഗ്രേവി വേണം. അത്രയും മത്തി ഉള്ളത് കൊണ്ട് നമ്മളത് ആ മത്തി എല്ലാ മത്തികളിലും നമുക്ക് മസാലയൊക്കെ പിടിച്ച് അച്ചാർ നമുക്ക് നല്ല അരപ്പോട് കൂടിയൊക്കെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ മുളകരച്ച് ചേർക്കണം. ഒരു മൂന്ന് നാലഞ്ച് ടേബിൾ സ്പൂൺ മുളകരച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്പം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മുളകും മറ്റു മസാലയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ഈ മുളക് നമ്മൾ വെള്ളം ചേർത്ത് അരച്ചെടുത്തുകൊണ്ട് അതിൻ്റെ ജലാംശം പൂർണ്ണമായിട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ് അതൊന്ന് ഇളക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കും. നമ്മുടെ മീൻ അല്പം ഉപ്പ് കൂടുതലുണ്ട്, ഉപ്പ് ചേർത്തപ്പോൾ മത്തിയിലൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണക്ക് കൂട്ടി വേണം നമ്മൾ ഉപ്പ് ഗ്രേവിക്കും ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തുകൊണ്ട് ഇത് നല്ല രീതിയിൽ അതിനകത്ത് ജലാംശം പൂർണ്ണമായിട്ടും പോകുന്നത് വരെ ആ അരപ്പൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അരപ്പ് നന്നായിട്ട് വഴന്ന് വന്നതിലേക്ക് ഇനി നമ്മൾ വിനീഗർ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് എം എൽ വിനീഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പുളി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം, ഇനി കുറച്ച് മതിയെങ്കിൽ അത്രയും കുറച്ച് ചേർത്താൽ മതി. ഇപ്പോൾ ഒരു അത്യാവശ്യം നമ്മുടെ മീനൊക്കെ മുങ്ങിക്കിടക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത് അരപ്പൊന്ന് വിനീഗർ ചേർത്താൽ നന്നായിട്ട് തിളച്ച് വന്ന് കഴിയുമ്പം നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന മത്തിക്കുട്ടന്മാരെ നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ പാത്രത്തിലിട്ട് ഇളക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെയായിട്ട് നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്ത് അതൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. ചിലരൊക്കെ ഈ മീനച്ചാറിലൊക്കെ കായം ചേർക്കുന്നത് കാണാം. പക്ഷേ ഞാൻ സാധാരണയായിട്ട് മീനച്ചാറിൽ മീൻ കൊണ്ട് അച്ചാറിടുമ്പോൾ ഏത് മീനാണ് അച്ചാറിട്ടാലും കായം ചേർക്കാറില്ല. അതുകൊണ്ട് ഇതിൽ നമ്മൾ കായം ചേർത്തിട്ടില്ല, ചേർക്കത്തുമില്ല. അപ്പോൾ അത് പൂർണ്ണമായിട്ടും നമ്മുടെ വറുത്ത മത്തി ഇട്ട് കൊടുക്കണം. നമ്മൾ നാല് കിലോ മത്തി മേടിച്ച് രണ്ട് കിലോ മീറ്റ് ഉണ്ടായിരുന്നത് ഇട്ട് നമ്മൾ വറുത്ത് അച്ചാറാക്കി വന്നപ്പോഴത്തേക്കാണ് ഇത്രയും സാധനമുള്ളത്. അപ്പോൾ നമ്മൾ മീൻ അച്ചാറിനെ സംബന്ധിച്ച് നമ്മൾ എത്ര ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലും ചെയ്ത് വരുമ്പോഴത്തേക്ക് അതിൻ്റെ അളവ് കുറഞ്ഞു പോകും വറുത്ത് അച്ചാറായി കഴിയുമ്പം. അതെല്ലാം കൂടെ നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് ഇട്ടുണ്ട്. ഇത് ഒരുപാട് സമയമായിട്ട് നമുക്ക് വേവിക്കേണ്ടോ തിളപ്പിക്കേണ്ടോ എന്ന കാര്യമില്ല. എന്ന് വെച്ചാൽ മീൻ നമ്മളിപ്പം ചൂടോടെ വറുത്ത് വെച്ചതാണ്. ഇനി നമ്മൾ അത് തയ്യാറായിരിക്കുന്ന അച്ചാർ നമുക്ക് തണുക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കുകയാണ്. ഒരു ഗ്ലാസ് ബൗളിലേക്ക് നമ്മൾ മാറ്റി വെക്കുകയാണ്. കാരണം ഇത് നമ്മൾ ആ ചി വിനാഗിർ ചേർത്തത് കൊണ്ട് ഒരിക്കലും നമ്മൾ ഇതുപോലുള്ള മെറ്റലിൻ്റെ പാത്രങ്ങളിൽ വിനീഗർ ചേർത്ത സാധനങ്ങൾ കുറേ സമയം വെക്കാൻ പാടില്ല. വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് അത് കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെ അച്ചാർ തണുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ നിരത്തി ഒരു ബൗളിൽ വെച്ച് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഇത് തണുത്ത് കഴിയുമ്പോഴാണ് നമ്മൾ കുപ്പികളിലായിട്ട് ഈ അച്ചാർ നല്ല ഉണങ്ങിയ കുപ്പികളിലെടുത്ത് സൂക്ഷിക്കുന്നത്. ഇങ്ങനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും അവൻ കേടാകാതെ ഇരുന്നോളും. അല്പം പോലും വെള്ളം നമ്മളിതിനകത്ത് ജലാംശം ഇതിനകത്തില്ല, വെള്ളം നമ്മൾ ചേർക്കില്ല. ചിലരിനകത്തൊക്കെ അച്ചാറിനകത്ത് വെള്ളം കോരി ഒഴിക്കുന്നത് കാണാം. ആ അച്ചാറൊക്കെ അധികം ആയുസ്സുണ്ടാകില്ല, അതൊക്കെ പെട്ടെന്ന് കേടായി പോകും. അപ്പം നല്ല തണുത്ത് വന്നിരിക്കുന്ന അച്ചാറ് നമ്മൾ കുപ്പികളിലേക്കാക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട്, അപ്പോൾ അതിനകത്ത് വിനീഗറും എണ്ണ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ നമുക്ക് കുപ്പികളിലേക്കാക്കി വെക്കാം. അപ്പം ഇത് അച്ചാർ നല്ല സൂപ്പറായിട്ട് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും ഇവൻ കേടാകാതിരിക്കും. നമ്മൾ പുറത്താണ് വെക്കുന്നതെങ്കിൽ പോലും ഒരുപാട് തവികളിൽ എപ്പോഴും കോരുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് അഴുക്കായി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന അച്ചാറ്, മത്തി അച്ചാറ്, നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതുപോലുള്ള ചെറിയ മത്തി കിട്ടുമ്പോൾ ഞാൻ ഈ ചെയ്ത രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ നമ്മുടെ യൂട്യൂബിലാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇതുപോലുള്ള അച്ചാറുകൾ ഉണ്ടാക്കാനായിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതൊരു നല്ല റെസിപ്പിയാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബായ്.